ആരെയൊക്കെ അനുകരിക്കുന്നേ?
ഞാൻ നമ്മുടെ ഇന്നസെന്റ് ചേട്ടൻ, സുകുമാരൻ ചേട്ടൻ,
ആ, പിന്നെ അടുത്തത്?
പിന്നെ നമ്മുടെ അടൂർ ഭവാനി ചേച്ചി, കൊച്ചുപ്രേമൻ ചേട്ടൻ.
ആ, ഇന്ന് വേണ്ട.
അയ്യേ.
അപ്പൊ ആദ്യം ആരെയാ കാണിക്കുന്നേ?
ആദ്യം നമ്മുടെ പിന്നെ ഇന്നസെന്റ് ചേട്ടൻ്റെ ഒരു ഡയലോഗ് പറയാം.
ശരി. അല്ല, വരമാന് എവിടെ പോവാ?
അല്ല, എന്നോട് ഇറങ്ങാൻ പറഞ്ഞു, ഇറങ്ങി. താക്കോലെടുക്കാൻ പറഞ്ഞു, എടുത്തു. അങ്ങോട്ട് തീരുമാനിക്കുക, അങ്ങോട്ട് പോവുക. പിന്നെ നമ്മുടെ കൊച്ചു പ്രേമൻ ചേട്ടൻ ഇപ്പൊ എന്ത് നല്ല കാര്യം പറഞ്ഞാലും ചീത്ത കാര്യം പറഞ്ഞാലും സന്തോഷമാണേലും എന്താണേലും എന്ന് നിൽക്കും.
ആ,
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ, നീക്കുവാ തൂണുപോലെ.
അടുത്ത ആരാണ്?
അടുത്ത നമ്മുടെ അടൂർ ഭവാനി ചേച്ചി. ആ, നമ്മുടെ ഒരു ഫീമെയിൽ പോരട്ടെ.
ആ ആ,
മക്കള് അറിയാതെ സമാധാനപ്പെടു, എല്ലാം അമ്മൂമ്മ നോക്കിക്കൊള്ളാം. മക്കളൊന്നും ഓർത്ത് വിഷമിക്കണ്ട.
വളരെ റെയറായിട്ടുള്ള ആൾക്കാരെയാണ് കാണിക്കുന്നത്. ഇന്നസെൻ്റ് ചേട്ടൻ കോമൺ ആണ്.
അതാണ്, അതെ,
ബാക്കിയുള്ള ഈ അടൂർ ഭവാനിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ എടുത്ത് പ്രയോഗിക്കാറില്ല.
പ്രയോഗിക്കാറില്ലല്ലേ?
പാചകം ചെയ്യുമല്ലേ?
ആ, ചെറുതായിട്ട്.
എന്തൊക്കെയാണ്
അച്ചാർ സെക്ഷൻസ് ആണ് നമ്മൾ, വെറൈറ്റീസ് ഓഫ് അച്ചാർ.
വെറൈറ്റീസ് ഓഫ് അച്ചാർ? എങ്ങനെയാണ് അതിൻ്റെ ഒരു ഉത്ഭവം?
ഉത്ഭവം ലോക്ക്ഡൗൺ സമയത്ത് ഞങ്ങൾ ഇപ്പോൾ പുതിയ ഓരോ പരീക്ഷണങ്ങളൊക്കെ ചെയ്തു സംഗീതത്തിൻ്റെ കൂടെ.
ആ ആ,
അതായത് കുടംപുളി അച്ചാർ.
കുടംപുള്ളി. കുടംപുള്ളി നല്ലതാണ്, ശരീരത്തിന് വളരെ നല്ലതാണ്.
ആ അതെ, ഇടുന്ന ഇതൊരു വെറൈറ്റിയാണ്.
അത് മീനിനകത്താണ് സാധാരണ ഇടുന്നത്. ആ,
കുടംപുളി അച്ചാർ, ആപ്പിൾ അച്ചാർ.
അല്ലേ, കുടംപുള്ളി അച്ചാർ എങ്ങനെയാണ് അതിൻ്റെ ഒരു?
കുടംപുളി പിന്നെ ആദ്യം വെള്ളത്തിലിട്ടിട്ട് അതിനകത്ത് ഇടുക, ചൂടുവെള്ളത്തിൽ ഇടണം.
ആ ആ
കുറച്ച് കഴിയുമ്പം അത് കൈ കൊണ്ട് കിള്ളിയെടുക്കുക.
ആ,
കിള്ളിയെടുത്തിട്ട് അതിൽ അച്ചാർ പൊടി, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, നല്ലെണ്ണ ചൂടാക്കിയും കൂടെ ഒഴിക്കുക. പരിപാടി തീർന്നു. ഇതുപോലെ തന്നെ ഇല്ല.
അത് ശരി. അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് ആപ്പിൾ.
അടുത്തത് ആപ്പിള്. യെസ്.
ആ അത് ശരി. ആ, അതിന് മധുരം കാണും അല്ലേ?
ആ, അത് മധുരമില്ല, പച്ച ആപ്പിൾ വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
ആ ആ ആ ആ, ഓഹോ,
ആപ്പിൾ, സബർജിൽ, ചക്ക, തേങ്ങ, തേങ്ങ അച്ചാർ.
തേങ്ങയോ?
യെസ്.
ആ, തേങ്ങ മുഴുവനായിട്ടിടുമോ അതോ കൊത്തിയരും?
ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട്.
ഞാൻ വിചാരിച്ചു മൊത്തം തേങ്ങയായിട്ട് ഇങ്ങോട്ട്.
ഈശ്വരാ, ഇളവൻ തേങ്ങ അച്ചാർ, കരിക്ക് പോലെ അതൊക്കെ അച്ചാറിടാം.
ആ ആ, പിന്നെ പിന്നെ വേറെന്താണ്?
ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. ചക്ക സാധാരണ ഇതെല്ലാം ഇടും.
ആ,
ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി.
അത് ശരി. ഇത് പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു കേട്ടോ.
Thank you. ആണോ?
അതായത് തനിയേ നാരന്നെല്ലാം തനിയേ, അത് വന്നപ്പോൾ ആ പാട്ടിൻ്റെ വേറൊരു മുഖച്ഛായ മാറി. അത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ടൊരു ഇതുപോലെ കച്ചേരി പാടുന്ന ഒരു പ്രശസ്തയായിട്ടൊരു വ്യക്തി ഉണ്ടായിരുന്നു.
ആണോ? ആ,
ഞാൻ പേരൊന്നും പറയുന്നില്ല.
ആണോ?
അപ്പോൾ അവർ ഇതുപോലെ ഈ കച്ചേരിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ തുക്കടയുണ്ടല്ലോ, നമ്മുടെ ഭാഷയിൽ തുക്കട എന്ന് പറയും.
ആ, തുക്കട മതി.
അപ്പോൾ അത് അപ്പം അന്ന് ഫേമസ് ആയിട്ടുള്ള മറ്റേ ഗോരിത്തര ഗാവ് ബെടാ പ്യാര, ആ ആ ഗോരിത്തര ഗാവ് ബെടാ പ്യാര മേ തോ ഗയാ മാരാ ആങ്കേ യഹാരേ ആഖേയ ഹാരേ, ഇതാണ് സംഭവം.
ആ, ആറ്. ആ ആ
അപ്പോൾ ഇത് മൃദംഗം തബലയൊക്കെ വെച്ച് തകിട്ടം തക്കിട്ട തക്കിട്ടം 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 തങ്ങെന്ന് പറയും.
നിന്ന നിന്ന നിന്ന. ആ
ആ പുള്ളിക്കാരി പാടിയപ്പോഴത്തേക്ക് പുള്ളി ഭയങ്കര ക്ലാസിക്കൽ വോക്കലിസ്റ്റ് ആയതുകൊണ്ട് അത് പാടിയപ്പോൾ ഇങ്ങനെയാണ് പാടിയത്.
ആ ആ
ഗോരി തെര ഗാവോ ബടാ പ്യാരാ മേ തോ ഗയാ മാരാ ആഖേയ ഹരേ ആഖേയ.
ആ ആ. ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, മാറിപ്പോയി.
അതിൻ്റെ ഷേപ്പ് അങ്ങ് മാറി.
ഇതുപോലെ പലതും ഉണ്ട് ഇങ്ങനെ. എന്ത് കുറെ ദ്രൂപ്പ് തരാ പാടിയപ്പോ എങ്ങനെയാ അയ്യോ.
അതെങ്ങനെ?
അതായത് രൂപ്പ് തെരാ മസ്താന പ്യാർ മേരാ ദീവാന, രൂപ്പ് തെരാ മസ്താന പ്യാർ മേരാ ദീവാന, ഫൂൽ കോയി ഹംസേ നാ ഹോ ജായേ.
പ്യാർ മെരാ ദീവാന ഞാൻ മസ്താന ഭൂൽ ഗയേ ഓ ഗയാ. അതെ.
ഇതാണ് ഒറിജിനൽ.
ആ ആ
ഇത് കച്ചേരിക്കാർ പാടുവാണ്. രൂപ്പ് തെരാ മസ്താന പ്യാർ മേരാ ദീവാന, ഫൂൽ കോയി ഹംസേ നാ ഹോ ജായേ.
പ്യാർ മെരാ ദീവാന. എന്റെ അമ്മേ, എന്നെ അങ്ങ് കൊല്ലേ. ഇപ്പൊ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ.
ആ
ഇപ്പൊ ചില പാട്ടുകാരും ഇതുപോലെ വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ.
ആ ഇപ്പൊ നമ്മൾ പാടുമ്പോഴത്തേക്കിപ്പം തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുവൽ മെനയാം നനയാം നീരാടിയാടും, ഇതാണ് പാട്ട്.
കുറുക താരത്തുവ നനയാ നനയാ ആടും. ആ
പക്ഷേ അവർ ഇതിനെ അങ്ങോട്ട് ഇംപ്രവൈസ് ചെയ്തിട്ട് അങ്ങ് എവിടോ വേറൊരു ലോകത്തുണ്ടും.
ആ
അപ്പം ഞാനിങ്ങനെ നമ്മുടെ MJ Jayachandran എൻ്റെ കൂടെ ആണല്ലോ ഇപ്പം ജഡ്ജായിട്ടിരിക്കുന്നത്.
ആണോ? ആ അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ പറയും, ചേട്ടാ ഞാനൊക്കെ ചെയ്തത് വേറെ ആൾക്കാർ പാടുമ്പം ഞാൻ വേണ്ടേ എന്ന് തോന്നിപ്പോകുന്നു.
ആണോ?
ഞാൻ കഷ്ടപ്പെട്ടൊരു ട്യൂണ് ചെയ്തപ്പോൾ ഇത് എടുത്ത് വെച്ച് വേറെ ആൾക്കാർ പാടുന്നത് ആ എന്താ
അപ്പൊ ദേ കിടക്കുന്നു പെരുമാറുക, അടുത്ത് പെരുമാറുക.
ആ അതെടുത്തങ്ങ് പെരുമാറുക. അപ്പം തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, അങ്ങനെ ഒരു സംഗതി.
കുറുക ആഹാ ഏ
താരത്തൂവൽ കിളിയായി കുറുകാം, ആ നീരാടിയാടും,
കുറുക. ഊഹു ഈശ്വരന്മാര്.
ആ അങ്ങനൊക്കെ പോവും.
അതെ.
നിറസന്ധ്യയിൽ.
പിന്നെ രക്ഷകാർക്ക് ഇങ്ങനെ പാടും പിന്നെ ആയിരിക്കും അല്ലേ?
അതെങ്ങനെയായിരിക്കും?
ക്രൂശിൽ പിടഞ്ഞ വേളയിൽ നാഥൻ ചൊരിഞ്ഞ ചോരയിൽ, ക്രൂശിൽ പിടഞ്ഞ വേളയിൽ നാഥൻ ചൊരിഞ്ഞ ചോരയിൽ ബലിദാനമായിതാ
ഓ എൻ്റെ അമ്മേ,
തിരുജീവനേകി നീ.
അങ്ങനെ പേടിപ്പിക്കല്ലേ പാവം, എല്ലാരും രക്ഷിക്കുന്നൊരു മനുഷ്യനാണ്.
ദൈവമേ,
എന്തായാലും നമ്മൾ കൂടുതൽ പോയി കഴിഞ്ഞാൽ അതിനകത്ത് വളരെ ഡീപ്പായിട്ടങ്ങ് പോകും.
അങ്ങ് പോവും, അങ്ങോട്ട് ഇവിടെ നിർത്താം.
തൽക്കാലം നമുക്കിവിടെ നിർത്താം.